Hi everyone, welcome back to our YouTube channel ENouf PSC. ENouf PSCയുടെ അടുത്ത ലൈവ് ക്ലാസ്സിലേക്ക് കടക്കാം. Fireman Firewoman പരീക്ഷ കഴിഞ്ഞു. ഇതിലെ ചോദ്യങ്ങളുടെ വിശദീകരണമാണ്. ഞാൻ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശദീകരണത്തിലേക്ക് കടക്കില്ല. എന്തുകൊണ്ട് ഈ ഉത്തരം എന്നുള്ളത് മാത്രം പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ശരി, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ശരി, നോക്കാം. ടഫായിരുന്നോ? അത്ര ചില 10-ൽ 10 എന്നുള്ളത് ചില സമയത്ത് ചില ആളുകൾക്ക് ബുദ്ധിമുട്ടാവാം. എന്നാലും കുഴപ്പമില്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. നമുക്ക് നോക്കാം കേട്ടോ. ആദ്യത്തേത് I will finish the task in no time. ഇവിടെ ഇൻ നോ ടൈം എന്ന് പറഞ്ഞാലേ പെട്ടെന്ന് എന്നൊക്കെയുള്ള ഒരു മീനിങ്ങിനാണ് കേട്ടോ, അല്ലാതെ ഈ സെന്റൻസ് നെഗറ്റീവ് അല്ല. അപ്പൊ I will finish the task in no time എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അർത്ഥാക്കുന്നത് എന്താ അറിയോ? അണി നോക്കാം, നമുക്ക് നോക്കാം. ശരി, നോക്കാം. നോക്കൂ, ഈ വില്ല് ഞാൻ എപ്പോഴും പറയുന്നതാണ്, കുട്ടികളോട് എപ്പോഴും പറയണതാണ് ക്വസ്റ്റ്യൻ ടാഗ് എടുക്കുമ്പോൾ വില്ല് നിങ്ങൾ കണ്ടാൽ സെന്റൻസ് നെഗറ്റീവ് ഒന്നും ഇല്ലെങ്കിൽ I will not എന്നോ I will never എന്നോ ഇങ്ങനെ, അതായത് നൺ ഓഫ് ദം വില്ലെന്നോ അങ്ങനെ ഒരു നെഗറ്റീവ് വേർഡൊന്നും കാണാനില്ല. അങ്ങനെ ഒരു നെഗറ്റീവ് വേർഡും വില്ല് വരും ചെയ്തു, നെഗറ്റീവ് വേർഡൊന്നും കാണാനില്ലെങ്കിൽ നമ്മൾ ഉത്തരത്തിൽ നിന്ന് വോണ്ട് എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട് എപ്പോഴും. അപ്പൊ ചില ആളുകൾ ചോദിക്കും, മാഷെ ഇവിടെ നോ കണ്ടു നോ കണ്ടു എന്നുള്ള നിലക്ക്. നോ ഇവിടെ നോ അല്ല. ഇൻ നോ ടൈം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു അത് പെട്ടെന്ന് എന്നുള്ളൊരു മീനിങ്ങാ. അതായത് I will finish the task in no time, ഞാൻ പെട്ടെന്ന് തന്നെ ടാസ്ക് ഫിനിഷ് ചെയ്യും എന്നുള്ള അർത്ഥത്തിൽ പറയണതാണ് കേട്ടോ. അപ്പൊ ഇൻ നോ ടൈം എന്നുള്ള നെഗറ്റീവ് വേർഡല്ല. ഓക്കെ, അപ്പൊ നെഗറ്റീവ് ഇല്ല. അപ്പൊ വില്ല് വന്നാൽ വോണ്ട് ഉത്തരത്തിൽ നിന്ന് എടുക്കണം. വില്ല് കണ്ടോ വോണ്ട് ഉത്തരത്തിൽ നിന്ന് എടുക്കണം. വോണ്ട് ടാഗില്. അപ്പൊ വോണ്ട് എന്നുള്ള ഒറ്റ ഒന്നേ ഉള്ളൂ, ഓപ്ഷൻ എ മാത്രം. വോണ്ടായി ട്ടാ, ഓപ്ഷൻ എ മാത്രം. Okay, ready. അടുത്ത് നോക്കാം. I would rather you dash indoors. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഇന്നലത്തെ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ ഞാൻ നിങ്ങളോട് ഒരു കാര്യം സൂചിപ്പിച്ചായിരുന്നു, നിങ്ങൾ V2 വരുന്ന കാര്യം ഒന്ന് പഠിച്ചിട്ട് പോകണം എന്നുള്ള കാര്യം. അവസാനത്തിൽ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെൻസിന്റെ ഭാഗം എന്നുള്ള നിലക്ക് പറഞ്ഞു പോകുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇന്നലത്തെ ലൈവ് ക്ലാസ്സിൽ നിങ്ങളെ V2-ന്റെ ഭാഗം ഒന്ന് പഠിച്ചു പോണേ എന്ന് പറഞ്ഞിരുന്നു. അതിൽ വന്നിട്ടുള്ള ഒരു കാര്യമാണിത്. I would rather you. ഈ വുഡ് റാദർ കഴിഞ്ഞിട്ട് ഇങ്ങനെ യുഒ, ഇത് ക്ലാസ്സിൽ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ് നമ്മൾ. I would rather എന്ന് കഴിഞ്ഞിട്ട് യുഒ, I would rather എന്ന് കഴിഞ്ഞിട്ട് ഹിയോ, I would rather എന്ന് കഴിഞ്ഞിട്ട് ഷിയോ, I would rather എന്ന് കഴിഞ്ഞിട്ട് രാജുന്നോ എന്തെങ്കിലും ഒരു സബ്ജക്ട് വന്നു എന്ന് കരുതാ. I would rather you, I would rather he, I would rather she എന്ന് കഴിഞ്ഞിട്ട് ഡാഷ് വന്നാൽ നമ്മൾ V2 എടുക്കണം എന്നുള്ളതാണ്. V2 എടുക്കണം എന്നുള്ളതാണ്. വോണ്ട് V2 അല്ല, ഡസിന്റ് V2 അല്ല, don't V2 അല്ല, ഡിഡിന്റ് ആണ് V2. ഡിഡ് ആണ് V2. അപ്പൊ ഓപ്ഷൻ ഡി ആണ് ഉത്തരം വരിക. ഡിഡിന്റ് സ്മോക്ക് എന്നുള്ളതാണ് ഉത്തരം വരിക. നിങ്ങൾക്ക് ക്ലാസ് പറയണത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, എന്നാലേ മറ്റുള്ള ആളുകൾക്ക് എത്തുള്ളൂ. ഓക്കെ ഗൈസ്, ശരി, ക്ലാസ്സിലെ അടുത്ത ഭാഗം നോക്കാം. ഇവിടെ ഇത് ഇത് വളരെ സിമ്പിൾ ആണ്. കാര്യം എന്താണെന്നറിയോ? ഈ ഇഡിയം അറിയില്ലെങ്കിൽ കൂടെ സാഹചര്യം നോക്കിയിട്ട് ഉത്തരം കിട്ടുന്ന ഒരു ഇഡിയം ആയിരുന്നു. വളരെ സിമ്പിളാ. Even though I was a beginner, ഞാൻ ബിഗിനർ ആയിരുന്നെങ്കിൽ പോലും, ഇൻ this field, ഈ ഫീൽഡിൽ, there had been my friend to show me the ropes. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഞാൻ ബിഗിനർ ആയിരുന്നെങ്കിൽ കൂടെ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. എന്തിന്? എനിക്ക് കാണിച്ചു തരാൻ, വഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, അല്ല? അപ്പൊ എന്താണ് ചെയ്യുക? To teach or guide someone, okay, especially in a new job. അതാണ് ഉത്തരം. ഓപ്ഷൻ ബി ആണ് ഉത്തരം വരിക കേട്ടോ. ഓപ്ഷൻ ബി ആണ് ഉത്തരം വരിക. റൈറ്റ്, ശരി. ഇനി ഇവിടെ നോക്കടാ, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് തെലങ്കാന മുൻ വർഷം ചോദിച്ചതുള്ളതാണ്, PSC അല്ല. ഓക്കെ, അതില് show someone what to do, option 4. എന്തായിക്കോട്ടെ. അടുത്തത് വളരെ സിമ്പിൾ ആയിട്ടുള്ള വേറൊരു ചോദ്യം വന്ന. ഇപ്പൊ ഉദാഹരണത്തിന് ബോർ എന്നുള്ളതിന്റെ സ്ത്രീലിംഗമാണ് സോ. ബോർ എന്നുള്ളത് പന്നി, പന്നിയുടെ പുരുഷനാണ് ബോർ, അതിന്റെ സ്ത്രീലിംഗമാണ് സോ. ഓക്കെ, ഇനി ഗാൻഡർ എന്നുള്ളത് അത് പുരുഷനാണ്, അതിന്റെ സ്ത്രീ ഏതാണ്? ഗൂസാണ്. സ്ത്രീ എന്നുള്ളത് ഗൂസാണ്. ഇതൊക്കെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ എങ്ങനെ പഠിച്ചിട്ടുണ്ടായിരുന്നേ? ഇത് പഠിപ്പിക്കുമ്പോൾ നമ്മൾ എങ്ങനെ പഠിച്ചിട്ടുണ്ടായിരുന്നേ? ഗൂസ് സ്ത്രീയാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഇല്ലേ? ആ ഒരു പ്രാവശ്യം എക്സാമിന് ചോദിച്ചു, ഗൂസ് എന്നുള്ളത് സ്ത്രീയോ പുരുഷനോ എന്നുള്ള രീതിയിൽ നമുക്ക് ചോദ്യം വന്നിട്ടുണ്ട്, ഇല്ലേ? ഗൂസ് എന്നുള്ളത് PYQ ആണ്. ഗൂസ് എന്നുള്ളത് സ്ത്രീയോ പുരുഷനോ ചോദ്യം വന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എങ്ങനെ അത് ഓർത്ത് വെക്കാൻ പറഞ്ഞ, ഗൂസിന്റെ ഡബിൾ ഒ എന്നുള്ളത് മുട്ടയാണെന്ന് ആലോചിക്കുക, എഗ് ആണെന്ന് ആലോചിക്കുക. മുട്ട ഇടുന്നത് സ്ത്രീയല്ലേ? അപ്പൊ ഗൂസ് എന്നുള്ളത് ഫെമിനിൻ ജെൻഡർ ആണ്, ഫെമിനിൻ ജെൻഡർ. അപ്പൊ ഗൂസ് ഓപ്ഷൻ ബി ആണ് ഉത്തരം വരിക. ഗാൻഡറിന്റെ സ്ത്രീയാണ് ഗൂസ്, ഗൂസിന്റെ പുരുഷനാണ് ഗാൻഡർ. അടുത്ത് നോക്കാം, പാസീവ് വോയിസ് വളരെ സിമ്പിളാ. ഇന്നലെ ലൈവ് ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു, is organising ING form വന്നാൽ, ING form വന്നാൽ നമ്മൾ എന്ത് എടുക്കണം? ബീയിങ് എടുക്കണം, അല്ലെ? Is organising, is cooking, is eating പോലെ ING form വന്നാൽ ബീയിങ് എടുക്കണം. ബീയിങ് ഉള്ളതിൽ എവിടെയാടാ? ബീയിങ് ഉള്ളതിൽ എവിടെയാണ്? ബീയിങ് ഉള്ളത് എവിടെയാണ്? ബീയിങ് ഉള്ളത് രണ്ടെണ്ണത്തിലുണ്ട്. നോക്കാം നമുക്ക്. ഓപ്ഷൻ സിയിലുണ്ട്, ഓപ്ഷൻ ഡിയിലുണ്ട്. രണ്ട് ബീയിങ് ഇല്ലേ? ഓപ്ഷൻ എയിൽ ബീയിങ് ഉണ്ടോ? ഇല്ല. ഓപ്ഷൻ എയിൽ ബീയിങ് ഇല്ല. ഓപ്ഷൻ ബിയിൽ ബീയിങ് ഉണ്ടോ? ഇല്ല. ഇന്നലെ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാ, is organising, is cooking, is writing പോലെ ING വന്നാൽ ബീയിങ് വേണം. ബീയിങ് രണ്ടെണ്ണത്തിലുള്ള, ഒന്ന് ബി ഒന്ന് സി. പിന്നെ ഈസ്, ആം അങ്ങനെയുള്ള ഓക്സിലറി വരണം. ബൈ ഹൂം എന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ is, was, is, was പോലെ ഓക്സിലറീസ് വരണം. അപ്പൊ by whom is the charity എന്നുള്ള വരണ്ട, by whom is the charity എന്നുള്ള അർത്ഥത്തിൽ വരണം. By whom is the charity even. Okay, ready, ശരി. അപ്പൊ ഓപ്ഷൻ ഡി ആണ് ഉത്തരം വരിക. കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. റൈറ്റ്. അപ്പൊ ബീയിങ് ഉണ്ടെങ്കിലും ഓപ്ഷൻ സി എടുക്കാത്തതിന് കാരണം ബൈ ഹൂം കഴിഞ്ഞിട്ട് ഈസ് വരാതിരുന്നതാണ് കേട്ടോ. ബൈ ഹൂം കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈസ് ഒക്കെ വെക്കണം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. വളരെ സിമ്പിൾ ആണ്. The assailant dash several places. Several ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചു.
സ്ഥലം സന്ദർശിക്കുക എന്നുള്ളതിന് കോളറ്റാണ് പറയാ. നമ്മൾ എപ്പോഴും പറയുന്നുണ്ട് കാലിക്കറ്റ് കോളറ്റ്, കോളറ്റ് കാലിക്കറ്റ്, കാലറ്റ് കാലിക്കറ്റ് കോളറ്റ്, കോളറ്റ് കാലിക്കറ്റ്. അപ്പൊ നമ്മൾ കോളിന്റെ കൂടെ അറ്റ് വെക്കുക. അപ്പൊ കോളറ്റ്, കോളറ്റ് എന്നുള്ളത് സ്ഥലങ്ങൾ സന്ദർശിക്കുക. കാലിക്കറ്റ് സ്ഥലല്ലേ, കാലിക്കറ്റും കോളറ്റും നല്ല പ്രാസമുണ്ട്. അപ്പൊ കാലിക്കറ്റ് കോളറ്റ് എന്ന് വെച്ചിട്ട് ഓർത്താൽ മതി. ഓക്കെ, സ്ഥലം സന്ദർശിക്കുന്നത് കോളറ്റാണ്. ഇനി കോളോണ് വെച്ചാൽ ഇവിടെ 100% തെറ്റാണോ? 100% തെറ്റൊന്നല്ല. പക്ഷേ അപ്പൊ നിങ്ങൾ ചോദിച്ചായിരിക്കും സാറേ കോളോൺ എന്ന് പറഞ്ഞ പേഴ്സൺ വിസിറ്റ് ചെയ്യുന്നുണ്ടല്ലേ? ആണ്. ചില സ്ഥലത്തെ എന്താണ് പറയാ, കൃത്യമല്ലാത്ത സ്ഥലം വരുമ്പോൾ നമുക്ക് കോളോൺ വെച്ചുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ PSCയും കോളറ്റും ശരിയാണ് എന്നുള്ളത് കൊണ്ട് PSC എടുക്കുന്ന നല്ല ഉത്തരം കോളറ്റും ആണ്. പിന്നെ ഉള്ളതിൽ നല്ലത് കോളറ്റ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ബി എടുക്കുന്നു എന്ന് മാത്രം കേട്ടോ, ബി എടുക്കുന്നു എന്ന് മാത്രം. ഓക്കെ, കോളാണ് ശരിക്ക് പേഴ്സൺ ആണ്. ഒപ്പം അത്തരം ഓക്കെ റെഡി. അടുത്ത് നോക്കാം കോളറ്റ്. ശരി, അടുത്ത് നോക്കുക, അടുത്ത് നോക്കൂട്ടാ. നിങ്ങൾക്ക് ഞാൻ പറയണത് കേൾക്കാനില്ലേ ഗൈസ്? പറയണത് കേൾക്കാനില്ലേ? ഞാൻ ചലിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഓക്കെ, പറയണത് കേട്ടാ മതി. ഓക്കെ, പറയണത് കേൾക്കാനില്ലേ ഗൈസ്? പറയണത് കേൾക്കാനില്ലേ? ഒരു മിനിറ്റടാ. ശരി, എന്തായിക്കോട്ടെ. ഓക്കെ, വന്നാലേ ഡ്യൂറിങ് the trial എന്ന് വരാ, പ്രിവെന്റ് ഫ്രം വരാ. Okay, prevent from. Okay, prevent from option A, right. Prevent from കേട്ടോ. ശരി, ഓപ്ഷൻ എ ആണ് വരിക. ഇനി അടുത്ത് നോക്കടാ. ഇത് വളരെ വളരെ സിമ്പിൾ ആയിട്ടുള്ള വേറൊരു സംഭവമാണ് ഡിസഗ്രിമെന്റ്. ഡിസഗ്രിമെന്റിന്റെ ഓപ്പോസിറ്റ് ചോദിച്ചിരിക്കുകയാണ്. ഡിസഗ്രിമെന്റ് എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് ചോദിച്ചിരിക്കുക. ഒന്നല്ലാത്ത ബാക്കിയുള്ളതെല്ലാം ഡിസഗ്രിമെന്റിന്റെ സിനണിമ. എ സിനണിമാണ്, ഡിസ്കോഡ് സിനണിമാണ്, കണ്ടൻഷൻ സിനണിമാണ്. ഇതില് കൺസെൻസസ് മാത്രമാണ് ഓപ്പോസിറ്റ് ആയിട്ടുള്ളത് കേട്ടോ. റൈറ്റ്. ഓക്കെ, അഗ്രിമെന്റ് എന്നുള്ള മീനിങ്ങിലുള്ളത് ഓപ്ഷൻ സി മാത്രമാണ്. Okay, ready. ഇനി അടുത്ത് നോക്കൂ. One word substitute for killing women, right, and girls. നമുക്കറിയാം ഫെമിനിസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ ഫെമിൻ എന്ന് പറയുമ്പോൾ സ്ത്രീയല്ലേ, സ്ത്രീ ആയതുകൊണ്ട് കൊല്ലപ്പെടുന്നതിന് ഇതിലേതാ വരിക? ഫെമിനിസ്റ്റ് എന്നുള്ളതിനെ ആലോചിച്ചാൽ മതി. ഫെമിസൈഡ് ഓപ്ഷൻ ഡി ആണ് ഉത്തരം വരിക. ഇനി എന്താ? ഓക്കെ, ഡെപ്പോസിഷൻ. ഡെപ്പോസിഷൻ എന്നുള്ളതിന് രണ്ട് മീനിങ് ഉണ്ട്. ഡെപ്പോസിഷൻ എന്നുള്ളതിന് രണ്ട് മീനിങ് ഉണ്ട്. ഒന്ന്, ഓക്കെ, ഇത് ഒരു SSCക്ക് ചോദിച്ചിട്ടുള്ളതാണ്.
സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, അതായത് നമ്മൾ statement taken outside the court, അതാണ് പിള്ളയിൽ നല്ലത് ഡെപ്പോസിഷൻ. ഈ ഒരു ചോദ്യം ചിലപ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നാം, കാരണം ഇതിന് അറിയില്ല, കുറച്ച് വായിച്ച ആളുകൾക്ക് കിട്ടുന്നതാണ്. ഡെപ്പോസിഷൻ SSC ചോദിച്ചിട്ടുണ്ട് മുമ്പ്. ഇതിന്റെ വേറെ മീനിങ് ആണ് എന്ത്? ഇംപീച്ച്മെന്റ് എന്നുള്ള ഒരർത്ഥമുണ്ട്, ഇംപീച്ച്മെന്റ് എന്നുള്ള ഒരു മീനിങ് ഉണ്ട് ഡെപ്പോസിഷൻ കേട്ടോ. ഓൾറൈറ്റ്, ശരി. ഇനി ഗായ്സ് അത്രയാണ് പറയുന്നത്. ഇനി നമ്മളെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് താഴെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ഇനി താഴെ ലിങ്ക് ഉണ്ട്. നമുക്ക് ഇനി Vocabulary SSC ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മളെ Vocabulary ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കോഴ്സിൽ Vocabulary മാത്രമായിട്ടുള്ള കോഴ്സിൽ ജോയിൻ ചെയ്യാൻ 199 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. SSC, PVQs, അതുപോലെ SCERT ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോഴ്സാണ്. ശരി, ശരി ഗൈസ്. അപ്പോൾ SSC ഞാൻ പറഞ്ഞില്ലേ, Vocabulary ടഫാക്കിയിട്ട് ചോദിക്കുന്നുണ്ടെങ്കിൽ SSCയുടെ ഒരു ഭാഗം അതിനൊരു ടച്ച് ഉണ്ടാവും. ഓക്കെ, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ Vocabulary കോഴ്സിൽ SSC ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ കോഴ്സ് ചെയ്യുന്നത് കേട്ടോ. തീരെ ഇംഗ്ലീഷ് അറിയാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ കോഴ്സ് ഉണ്ടാവുക. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. സോ ഗൈസ്, നമ്മളിപ്പോൾ സെഷൻ അവസാനിപ്പിക്കുകയാണ്. Thank you so.